ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകുന്നത് വാൽപ്പാറയിലെ ഏറ്റവും ആകർഷകമായ സ്ഥലങ്ങളിലൊന്നായ Hornbill view point എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. കൂടാതെ നമ്മളൊരു അടിപൊളി സ്റ്റേയും വെക്കേഷനൊക്കെ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് പോകാൻ പറ്റുന്ന, താമസിക്കാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റേയും കൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് അട്ടകെട്ടി എന്ന് പറയുന്ന ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തായിട്ടുള്ള ഹോൺബിൽ വ്യൂ പോയിൻറ്റിൻ്റെ എൻട്രി പോയിൻറ്റിലാണ് നിൽക്കുന്നത്. ഒരാൾക്ക് നാൽപ്പത് രൂപ പാസ്സാണ് നമ്മളിവിടെ എടുക്കേണ്ടത്. കയറുമ്പോൾ തന്നെ ഇതുപോലെ ധാരാളം ചിത്രങ്ങളും കുറേ മരങ്ങളുടെ വിത്തുകളും കായകളും ഒക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. വിൽക്കാനല്ല, കാണാൻ വേണ്ടി മാത്രമാണ്. അവയുടെ വിശേഷങ്ങളും ഇവിടെ എഴുതിയും വച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലും തമിഴിലും ഒക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മളിതാ ഈ ഒരു കരിങ്കല്ല് പാകിയ പുൽത്തകടിയിലൂടെ വേണം നടക്കാൻ. നമുക്കവിടെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ മുന്നിലേക്ക് ആ കാട്ടുപാതയിലൂടെ നടക്കുകയാണെങ്കിൽ വലിയ ദൂരമൊന്നുമില്ല, ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ നമുക്ക് നടക്കാനായിട്ടുള്ളൂ ഈ വഴിയിലൂടെ. ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ കഴിഞ്ഞ് നേരെ ചെന്നെത്തുന്ന അതിമനോഹരമായിട്ടുള്ള Hornbill view point എന്നറിയപ്പെടുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. ദാ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ ദൂരെ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത് അപ്പർ ആളിയാർ ഡാമാണ് കാണുന്നത്. അങ്ങ് ദൂരെ കാണുന്നതാണ് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ടൊരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായിട്ടുള്ളൊരു വലിയ വെള്ളച്ചാട്ടം തന്നെ അങ്ങ് ദൂരെയാണ് കാണുന്നത്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും കാണും. അവിടെ നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആ ഹരിയാണ് നടുക്ക് നിൽക്കുന്ന ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആ സ്റ്റാൻഡൊക്കെ ട്രൈപ്പോഡൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പതുക്കെ മുന്നിലേക്ക് നടന്നു. വളരെ ചെറിയ ദൂരത്തേക്കുള്ള ട്രക്കിങ് മാത്രമാണ് ഇവിടെയുള്ളത്. ട്രക്കിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു നടപ്പാത എന്ന് തന്നെ നമുക്ക് പറയാം. അതും ഒരു ചെറിയ കാട്ടുവഴി പോലെയാണ് ആ കാണുന്നത്. ചെറിയ വൃക്ഷത്തൈകളൊക്കെ നട്ട് സംരക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടെയാണത്. അപ്പോൾ ദാ കുറ്റിക്കാട് പോലെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കുറച്ച് മരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കതിൽ ഇടയ്ക്കൂടെ കല്ല് പാകിയ വഴിയിലൂടെ ഒരു പാലമൊക്കെ കടന്ന് വേണം നമുക്കിതുവഴി പോകാൻ. കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നടക്കാനൊക്കെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ആ ഈ ഒരു പാലമൊക്കെ അതിമനോഹരമായിട്ട് ഇത്തിരി മഴയൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്കും. നമ്മൾ തിരിച്ച് റോഡിലേക്ക് നടക്കുന്ന വഴിക്ക് ഒരു ചെക്ക് ഡാമുണ്ട്. കയറിയ വഴിയിലൂടെ അല്ല നമ്മൾ തിരിച്ച് ഇറങ്ങുന്നത്, കുറച്ചപ്പുറത്ത് റോഡിലേക്കായിരിക്കും നമ്മൾ ചെന്ന് കയറുന്നത്. ചെക്ക് ഡാമും ആ കുറേ മരങ്ങളൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയുള്ള മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു നടപ്പാതയാണ് ഇവിടെ അവർ Hornbill view point പിന്നെ ജംഗിൾ ട്രക്കിംഗ് എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പാക്കേജിൻ്റെ പേര്. നാൽപ്പത് രൂപ മാത്രമാണ് നമുക്കിതിൻ്റെ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ റോഡിലേക്കാണ്, മെയിൻ റോഡിലേക്കാണ് ചെന്ന് എത്തിച്ചേരുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത്, ഇവിടുന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് വാൽപ്പാറയ്ക്ക്. അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടെ സഞ്ചരിച്ചാലാണ് നമുക്ക് നമ്മുടെ ഇന്നത്തെ സ്റ്റേക്ക് പോകേണ്ടത്. അതിനായിട്ട് വളരെ വേഗം നമ്മൾ ഈ മഞ്ഞ് കാലത്ത്, അതായത് ഇപ്പം നമുക്ക് ചൂടുകാലമാണെന്നുണ്ടെങ്കിൽ വാൽപ്പാറയിൽ എപ്പോഴാണ് മഞ്ഞ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവിടെ നേരെ നമ്മൾ മലക്കപ്പാറയിലേക്കാണ് ഇന്നത്തെ സ്റ്റേക്ക് വേണ്ടി പോകുന്നത്. നമ്മളിതാ ഈ ഒരു കെട്ടിടത്തിലാണ് ഇന്നത്തെ ദിവസം താമസിച്ചത്. കാരണം നമ്മൾ ഇന്നലെ വന്നതാണ്. ഇന്നലെ അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇന്ന് മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് താമസിച്ചത്. രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഉള്ളിലേക്കുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കയറി കാണാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ ഇതിന് സ്റ്റേയുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ സ്റ്റേയുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നമ്പറും കാര്യങ്ങളെല്ലാം. നമുക്ക് ഇതിനൊരു ഇതിന് ചുറ്റുവട്ടത്തൊന്നും അധികം ആരുമില്ല, ശല്യം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ആരുമില്ല. നല്ല പ്രൈവസി ആയിട്ട് തന്നെ നമുക്കിവിടെ താമസിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമുക്ക് നേരെ അകത്ത് കയറി നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ഒരു കിച്ചൺ അവൈലബിൾ ആണ്. നമുക്ക് സ്വന്തമായിട്ട് ആഹാരമൊക്കെ പാകം ചെയ്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കിച്ചണുണ്ട്. രണ്ട് റൂമിലും ടി വി അവൈലബിൾ ആണ്. കേബിൾ ഇത് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇൻ്റർനെറ്റ് കണക്ഷൻ ഇപ്പം കോമൺ ആണ്. ഇൻ്റർനെറ്റ് കണക്ഷൻ എല്ലാം എല്ലാ ഇത് ഹോം സ്റ്റേയിലും ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നല്ല അതിമനോഹരമായ വിശാലമായിട്ടുള്ള ഒരു പത്ത് പേർക്കൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ്, റൂം തന്നെയാണ്. നല്ല അതിമനോഹരമായിട്ടുള്ള നല്ല വൃത്തിയുള്ള ബാത്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല രണ്ട് ബാത്റൂമുണ്ട്. പിന്നെ ഈ പത്ത് പേർക്കോ പന്ത്രണ്ട് പേർക്കോ നമുക്ക് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് കാരണം എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ബെഡുകൾ നമുക്കിവിടെയുണ്ട്. തറയിലൊക്കെ കിടക്കാൻ പറ്റും. നല്ല ഇതാണ് കിച്ചണ്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് പുറത്ത് വേണമെന്നുണ്ടെങ്കിൽ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ നിൽക്കുമ്പോഴാണ് ഇതാ തൊട്ട് പുറകിൽ, ഈ കോമ്പൗണ്ടിൻ്റെ തന്നെ തൊട്ട് പുറകിലായിട്ട് കുറച്ച് കാട്ടികൾ അല്ലെങ്കിൽ കാട്ടുപോത്തുകൾ അല്ലെങ്കിൽ ബൈസൺ എന്നൊക്കെ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ അവർ ഒരു രണ്ട് മൂന്ന് പേര് ഇങ്ങനെ നമ്മുടെ ഈ താമസിക്കുന്ന സ്റ്റേക്ക് പുറകിൽ, കോട്ടേജിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ പതുക്കെ, പകൽ തന്നെയാണ്, വൈകുന്നേരമൊന്നുമല്ല, ഉച്ച സമയമാണ്. ഈ സമയത്ത് ഇങ്ങനെ നമ്മുടെ കോട്ടേജിൻ്റെ പുറകിൽ മേഞ്ഞ് നടക്കുകയാണ്. അവരുടെ കാഴ്ചകൾ നമുക്ക് കുറച്ച് കാണാം. നമ്മളവരെ ശല്യം ചെയ്യാനൊന്നും പോയിട്ടില്ല. നമ്മൾ വളരെ ദൂരെ നിന്നാണ് ഇതിനെ കാണുന്നത്. അടുത്തോട്ടൊന്നും പോകാൻ നിൽക്കേണ്ട. ഇത് അഥവാ നിങ്ങളിവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുകയാണെങ്കിൽ തന്നെ ഇവ ഇതുപോലുള്ള വന്യമൃഗങ്ങളെ കാണുകയാണെങ്കിൽ തീരെ അടുത്തേക്ക് പോകരുത്. വന്യമൃഗങ്ങളാണ്, വളർത്തുന്നതല്ല. അതുകൊണ്ട് ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മൾ അവിടെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ഒന്ന് കണ്ടിട്ട് പതുക്കെ നമ്മൾ സ്ഥലം കാലിയാക്കാനുള്ള പരിപാടിയാണ്. ഇത് റോഡിൽ നിന്ന് ഏകദേശം ഒരു പത്തിരുന്നൂറ്റമ്പത് മീറ്റർ മാറിയാണ് നമുക്ക് ഈ സ്റ്റേ വരുന്നത്. നമുക്ക് താഴെ വേണം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി സുരക്ഷിതമായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം സ്ഥലമുണ്ട്. അതൊന്നും പേടിക്കണ്ട, റോഡിൽ തന്നെ ഇടണമെന്നൊന്നും വേണ്ട. നമ്മൾ ഇതുപോലെ സ്റ്റെപ്പ് ഇങ്ങോട്ട് വരുമ്പോൾ കയറി വേണം വരാൻ. നല്ല ഒരു ഇറക്കം പോലെയാണ് തിരിച്ചിറങ്ങി പോകേണ്ടത്. ഇത് ഇറക്കം ചെന്ന് തീരുന്നത് മെയിൻ റോഡിലാണ്, athirappalli malakkappara റോഡിലാണ്. അതായത് വാൽപ്പാറയ്ക്ക് പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ ചെന്നിറങ്ങുന്നത്. ലാൻഡ്മാർക്കായിട്ട് ബിസ്മി ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടൽ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ ലൊക്കേഷനും കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ലൊക്കേഷനും ഈ പ്രോപ്പർട്ടിയുടെ കോണ്ടാക്ട് ചെയ്യാനുള്ള ആളുടെ നമ്പറും ഞാനിതിൽ കൊടുത്തേക്കാം. ഇവർക്ക് വേറെയും പ്രോപ്പർട്ടീസ് ഉണ്ട്, അതിൻ്റേതും ഞാൻ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് തന്നാൽ മതി. വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്തേക്കാം. തിരിച്ചു വരുന്ന വഴിക്ക് മലക്കപ്പാറയിൽ നിന്ന് നമ്മൾ ആതിരപ്പള്ളിയിലോട്ട് വരുന്ന വഴിക്ക് പാലത്തിന് ചെറിയൊരു പണിയുള്ളതുകൊണ്ട് നമ്മളൊരു തേയിലത്തോട്ടത്തിനകത്തൂടെയുള്ള ഓഫ് റോഡ് വഴിയിലൂടെയാണ് നമ്മൾ പുറത്തേക്ക് എത്താൻ കഴിഞ്ഞത്. ഇതങ്ങനെ അധികം ആരും പോകുന്ന വഴിയല്ല, എങ്കിലും നമ്മൾ അധിക തേയിലത്തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ മഞ്ഞ് മൂടിയ ഒരു സ്ഥലം കൂടെ ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ വിഷ്വൽ ഇട്ടത്. ഈ വഴി പൊതുവഴിയല്ല, ഒരു എസ്റ്റേറ്റിനകത്തൂടെയുള്ള ഒരു വഴിയാണ്. മലക്കപ്പാറ ടൗണ് ടച്ച് ചെയ്യാതെ നമ്മൾ നേരെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിനടുത്തേക്ക് ചെന്നെത്തുന്ന ഒരു വഴിയാണ് കേട്ടോ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.